തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷത്തിൽ മർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ വിരുന്നിനിരിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ വായിക്കും. ഒരു ഭാഗത്ത് മറിയം യേശുവിൻ്റെ പാദത്തിങ്കലിരുന്ന് അവൻ്റെ വചനം മുഴുവൻ ശ്രവിക്കുന്ന സമയത്ത് മർത്ത യേശുവിനെ പരിചരിക്കാനായിട്ട് വിഭവങ്ങൾ ഒരുക്കുകയായിരുന്നു. മറിയത്തെ കണ്ട മർത്ത യേശുവിനോട് പരാതിപ്പെടുന്നുണ്ട്, ഗുരു, എൻ്റെ സഹോദരി എന്നെ ഒറ്റയ്ക്ക് വിട്ടിരിക്കുകയാണ് ശുശ്രൂഷയ്ക്കായിട്ടെന്ന്. യേശു അവളോട് പറയും, നീ പല കാര്യങ്ങളിൽ വ്യാപൃതയായിരിക്കുന്നു, മറിയം ഏറ്റവും ശ്രദ്ധയോടുകൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന്. അവൾ ചെയ്ത ശുശ്രൂഷ ഏറ്റവും ആവശ്യമായതായിരുന്നു. എന്നാൽ തൻ്റെ സഹോദരിയോട് ചേർത്ത് വെച്ച് തന്നെ ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ യേശു പറയും, ഇപ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ മുമ്പിലിരുന്നൊന്ന് പൊട്ടിക്കരഞ്ഞതിന് ശേഷം പത്രോസ് അവൻ്റെ പിന്നാലെ പോകുമ്പോൾ തൻ്റെ അടുത്തു നിൽക്കുന്ന യോഹന്നാനെ കണ്ടിട്ട് ഈശോയോട് ചോദിക്കും, ഗുരു, ഇവൻ്റെ കാര്യം എന്താണെന്ന്. യേശു പറയും, അവൻ ഞാൻ വരുന്നതുവരെ ജീവിച്ചിരിക്കണമെന്നാണെങ്കിൽ നിനക്കെന്ത് എന്ന് എന്ന്. എങ്കിൽ ഈശോ ചോദിച്ചത് ഇത്രമാത്രമായിരുന്നു, നീ എന്നെ അനുഗമിക്കുക, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളോട് നീ ഏകാഗ്രത പുലർത്തുക എന്ന്. ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഫരിസേയനെയും ചുങ്കക്കാരനെയും കുറിച്ച് നമ്മളിങ്ങനെ വായിക്കും. ഈ ദേവാലയത്തിൽ നിന്ന് പുറത്തു പോകുന്ന ചുങ്കക്കാരൻ വളരെയധികം നീതീകരിക്കപ്പെട്ടവനായി ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന്. ഫരിസേയൻ ചെയ്ത ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു തെറ്റ്, അവൻ്റെ പ്രാർത്ഥനയായിരുന്നില്ല. എന്നാൽ കൂടെ നിന്ന ചുങ്കക്കാരനോട് തന്നെ തന്നെ താരതമ്യപ്പെടുത്തി. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നൽകപ്പെട്ടതിൽ നിന്നും എന്ത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അത് മാത്രമാണ്.
വിത്തുകളുടെ ഉപമയിൽ നമ്മളിങ്ങനെ വായിച്ചു കേൾക്കും, നൂറും അറുപതും മുപ്പതും മേനി ഫലം നൽകുന്ന വിത്തുകളെക്കുറിച്ച്. നല്ല നിലത്ത് വീണതിൽ നിന്ന് പോലും ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നൂറുമേനി. നിനക്ക് നൽകാൻ പറ്റുന്നത് നൽകുക. അത് നൂറായിരിക്കാം, അറുപതായിരിക്കാം, മുപ്പതായിരിക്കാം. ദൈവമേ, എനിക്കു തന്ന കൃപകളെ വർദ്ധിപ്പിക്കാനുള്ള കൃപ എന്നിലേക്ക് നീ ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.